Hello guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, ഒരു സന്തോഷമുള്ള ഡേ ആണ് നാളെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും എന്താണ് സന്തോഷം അമ്മ ഇത്ര പറഞ്ഞെന്നുള്ളത്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോ
കോലം കണ്ടറിഞ്ഞൂടെ ഉണ്ണി സന്തോഷത്തിന്റെ കാര്യം? കോലം കണ്ടറിഞ്ഞൂടെ?
അതെ അതെ, കോലം കണ്ടറിഞ്ഞൂടെ. ഇന്ന് ഇച്ചിരി ടിപ് ടോപ്പായിട്ട് പോകാൻ ഡ്രസ്സൊക്കെ വേറെയായിരുന്നു കേട്ടോ, ടോപ്പൊക്കെ വേറെയായിരുന്നു. പക്ഷെ അത് സാഹചര്യം വെച്ചാൽ എനിക്ക് ഊരി മാറിയിടേണ്ടി വന്നുകൊണ്ട് ഞാൻ ഇതൊക്കെ എടുത്തിട്ടു. അപ്പൊ ഇന്നത്തെ ആ ഒരു ഹാപ്പി ന്യൂസ് എന്ന് വെച്ചാൽ ഞാനും ജാനിക്കുട്ടിയും വിച്ചും കൂടെ ഇടുക്കിക്ക് പോകുകയാണ്. നോക്കി, പാണ്ടക്കെട്ടുകളെല്ലാം ഉണ്ട്.
സകലമാന സാധനങ്ങളൊക്കെ തരത്തി പിടിച്ചിട്ടുണ്ട്.
അവസാനം ബാഗ് തികയാണ്ട് ഞാൻ പാണ്ടക്കെട്ട് വരെ കെട്ടിയിട്ടുണ്ട്.
ചേടാ.
അത്രയ്ക്ക് സെറ്റപ്പിലാണ് ഇടുക്കിയിലോട്ട് പോകുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ഞാനൊരു 2 മാസമെങ്കിലും നിൽക്കണം എന്നുള്ളൊരു കണ്ടീഷനിലാണ് പോകുന്നത്. അപ്പം നമുക്ക് തുണി കാര്യങ്ങളൊക്കെ വേണമല്ലോ, മഴക്കാലമാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാം വലിച്ചു വാരി എടുത്ത് പായ്ക്കൊക്കെ ചെയ്ത് നമ്മളിത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു സർപ്രൈസ് ആണെന്നുള്ള കാര്യം. അതെന്താണെന്നുള്ളത് ഞാൻ വണ്ടിയിൽ കയറിയിട്ട് പറയാം. ഇനി ഇതെല്ലാം നമുക്ക് അടുത്ത ഡ്യൂട്ടി എടുത്ത് വെക്കാന്നുള്ളതാണ്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണ്ടേ?
യെസ്, പിന്നെ
ബൈ. ഹലോ ജാനിക്കുട്ടി, എവിടെ പോവാ?
ഞാൻ
ഇടുക്കി തന്നെയാണോ പോകുന്നേ? വേണ്ട, ഞങ്ങൾ പൊക്കോളാം. അച്ചു വണ്ടിയിലോട്ടെല്ലാം കേറ്റാൻ തുടങ്ങി കേട്ടോ. കൊച്ചു അച്ചു അച്ചു എന്ന് വിളിച്ച് വിളിച്ചപ്പോ ഞാനും അച്ചു എന്നാക്കി. കിളവ മോടായല്ലോ അച്ചു,
എന്താ ഫുഡല്ലേ
തന്തോയ്വ് പിടിച്ചു. അപ്പൊ ജാനിക്കുട്ടിയുടെ പാൽക്കുപ്പിയും ബോട്ടിലും ഒക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹെയർ ഓയിലിന്റെ ബോട്ടിലുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിൽ അവിടെ വെച്ച് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ പച്ചമരുന്നുകൾ കാര്യങ്ങളൊക്കെ പറിച്ച് ഒരു പായ്ക്കാക്കിയിട്ടുണ്ട്. അതെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കും. ഹായ് ഗായ്സ്, എന്റെ പാണ്ടക്കാട്ട്
ഭാഗ്യ ഇതൊക്കെ
വാസന്തി വാസാന്തി.
എന്താണ് ഇത്?
ആ കൊച്ചിന്റെ പാണ്ടക്കെട്ടായിട്ട് കൊച്ചു വരുന്നുണ്ട്. എല്ലാം എല്ലാം ഇങ്ങ് കൊണ്ടുപോരി. വിച്ചു അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി, അതായിരിക്കും നല്ലത്. അത് എന്റെ സാധനമാണ്, എന്റെ വിലപ്പെട്ട സാധനമാണ്.
ഒന്ന് നോക്കണല്ലോ.
കുറച്ച് ഓയില് ബാലൻസ് വന്നതാണ്.
അതാണത്.
ജാനിയോട് പറയണ്ട, ജാനി എന്നാ ബാഗ് വെച്ചടിക്കും. ആ കൊച്ചിന്റെ ടർക്കി, കൊച്ചിന് ഉറങ്ങാനുള്ള ടർക്കി. ഒരു എണീറ്റിട്ട് ഒരു പാല് പോലും ആശാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ആള് ചോദിച്ചുമില്ല കേട്ടോ. പോവാനായിട്ടുള്ള തയ്യാറെടുപ്പ്. അത് ഇച്ചിരി കയ്യൂഞ്ഞാണ്.
എടി, നമ്മുടെ തൃശ്ശൂരിലത്തെ ഒച്ചിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണോണ്ട് കുഴപ്പമുണ്ടോ?
കുറച്ച് സിന്താമ അവിടെ പിടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ ഒച്ച്, തൃശ്ശൂരിലെ ഒച്ചിനെ കൊണ്ടുവന്നതിൽ കുഴപ്പമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഒച്ചില്ല, ദൂരക്കളാ. വണ്ടി വരുന്ന വണ്ടിക്കകത്ത് വരിക്കും. ഒച്ചോ കൊണ്ട് കാണിക്കച്ചു, കാണാത്ത സംഭവല്ലേ, കൊണ്ട് കാണിക്ക്. അച്ഛനകത്തുണ്ട് കേട്ടോ, അമ്മ ഇല്ല, അമ്മ പണിക്ക് പോയി. അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഒച്ചിനെ കളയാശാനെ ചെരുപ്പൊക്കെ എടുത്ത് വെക്കണം കേട്ടോ ജാനിക്കുട്ടിയുടെ. എൻ്റെ പോയിച്ചു വരാം കേട്ടോ. ഹലോ, സുന്ദരനായിട്ട് ഇവിടെ വിരിഞ്ഞ് നിന്നേക്കണം. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എൻ്റെ ചെരുപ്പൊക്കെ പൊട്ടിപ്പോയി, അതൊക്കെ തയ്പ്പിക്കാൻ വേണ്ടി എടുക്കാം. ഇടുക്കിയിൽ തയ്പ്പിക്കാനായിട്ട് സ്ഥലമുണ്ട് കേട്ടോ. ഇത് പുതിയ ചെരുപ്പാ ഗൈസ്. തയ്പ്പിച്ചതുകൊണ്ട് കുഴപ്പമില്ല, തയ്പ്പിച്ചിരുന്നതിന് കുഴപ്പമില്ലല്ലോ. അതൊക്കെ എടുത്ത് വെച്ചേക്കാം. അച്ചു കണ്ടാൽ ചിലപ്പോൾ എടുത്ത് എറിയും, അതുകൊണ്ട് മൂലയ്ക്ക് എവിടെയെങ്കിലും വെക്കാം. ഇത് ഇച്ചിരി കയ്യൂഞ്ഞ് ഞങ്ങൾ ഇന്നലെ പോയി പൊട്ടിച്ചതാണേ. അടുക്കി ഒതുക്കി വെച്ചതൊക്കെ ഞാൻ റിട്ടേൺ എടുപ്പിച്ചു ഗൈസ്. വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ അടുപ്പും കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കാര്യം ഓയിൽ ഉണ്ടാക്കാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് ടൈമിൽ അടുപ്പ് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെടും. എടോ എന്നിട്ടാടോ ചെരുപ്പൊന്നും ഇടുന്നില്ലേ?
No, no.
No no, വണ്ടിയെ കയറാൻ നിൽക്കുന്നോണ്ടാണ് കേട്ടോ ആള് ചെരുപ്പൊന്നും ഇടാണ്ട് അങ്ങനെ നിൽക്കുന്നത്. ടർക്കി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഉറങ്ങുമ്പോ തണുത്ത് കുറച്ച് കിടക്കേണ്ടി വരും കേട്ടോ. ആ ഒന്ന് ആലോചിച്ചിട്ട് ഇട്ടാ മതി, പറഞ്ഞ കേട്ടോ. ഓ കിടക്കണ്ണ വെച്ച് നോക്കില്ല കേട്ടോ, കണ്ണിക്കുത്ത് ഞാൻ. കൊഞ്ചിമറിയാമയാണ് കേട്ടോ. കൊഞ്ചു കൊഞ്ചു കൊഞ്ചുള്ള ഡയലോഗുകളാ ഇപ്പൊ ഫുള്ള് അല്ലേ? അയ്യോ കുഞ്ഞിനെ കാണാനില്ല കേട്ടോ ഗായ്സ്. കുഞ്ഞു തൊട്ടിക്കാത്തായേ. ഇതൊന്ന് കിളിക്കൂട്ടീന്ന് തല വെളിയിട്ടിരിക്കുന്നോ? ഇത് കിളിക്കൂടാണോടോ? ഇത് തൂക്കുനാങ്കുരുവിയുടെ കൂടാട്ടത്. തൂക്കുനാങ്കുരുവിയുടെ കുഞ്ഞിരിക്കുന്നു. ഇതെന്റെ ചേണ്ട തൂക്കുനാങ്കുരുവി കുഞ്ഞ്. താൻ തന്റെ ടീച്ചറിനോട് അനുവാദം ചോദിച്ചോ ഞാൻ ഇടുക്കിക്ക് പൊക്കോട്ടെ എന്ന്? താൻ ചോദിച്ചോ?
ആ.
ഒരു മര്യാദയാണോ താൻ ചെയ്തത്?
ചേച്ചില്ല.
ആ ചോദിച്ചില്ല, അതെനിക്കറിയാം. അതാ ഞാൻ ചോദിച്ചത്, ആ ഒരു മര്യാദയാണോ ചെയ്തതെന്ന്. ഷോ, നീ എന്ത് ചെയ്യും നമ്മള്? നീ എന്ത് ചെയ്യും മല്ലയ്യ?
നാൽവര.
നാളെ വരാനോ? ഓ നമ്മള് മാളക്കല്ലേ പോകുന്നത് ഓടിങ്ങ് വരാൻ. അപ്പൊ ഞങ്ങളിത് എല്ലാം പാക്കൊക്കെ ചെയ്ത് കേട്ടോ പോവാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റായി. നിറച്ച് ഈ പ്രാവശ്യമല്ല ഡിക്കിയിൽ ഇത്ര നിറച്ച് സാധനം കൊണ്ടുപോകുന്നത്. അത് ബോട്ടിലും എല്ലാ സാധനവും ഉണ്ട്, അതുകൊണ്ടാ കേട്ടോ. അങ്ങനെ അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മ വന്ന് വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പോവാൻ ജാനിക്കുട്ടിയുടെ ഈ ചെരുപ്പ് എടുത്തേക്കാം അല്ലേ? ജാനിക്കുട്ടി അപ്പച്ചോട് ടാറ്റയൊക്കെ പറഞ്ഞോ? ജാനി അപ്പച്ചോട് ടാറ്റ പറഞ്ഞോ? ചെല്ല് പോയി പറ.
ബൈ.
ഏ അച്ഛനുണ്ടോ അവിടെ?
ബൈ.
ആ പോയി ടാറ്റ പറഞ്ഞിട്ട് വാ, ചെല്ല്. ഇവിടെ എത്തുന്നു വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞോണ്ടിരിപ്പുണ്ട്. വിളിച്ചു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വാ കേട്ടോ.
ടാറ്റാ.
ആലോചിച്ചിരിക്കുക. പോവാം പോവാം.
സ്വന്തം വീട്ടിലോട്ട് പോണായിട്ട് ഭയങ്കര സന്തോഷമാണെന്നുണ്ടല്ലേ?
അതെ അതെ, അതെല്ലാ പെമ്മക്കൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. കാര്യം നമ്മള് ആഴ്ചയിൽ ഒന്ന് വെച്ചല്ല, ആഴ്ച ഒന്ന് വെച്ചല്ല, ഡെയിലി പോകുന്ന മക്കൾക്കൊന്നും ആ ഫീലിങ്സ് ചിലപ്പോ അറിയാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മള് മാസങ്ങൾ കൂടി ആറ്റുനോറ്റിരുന്ന് ആഗ്രഹിച്ചിരുന്ന് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ
പറഞ്ഞോ.
പോവാൻ പറ്റാത്ത സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോവാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഇന്നൊട്ടും പോവാൻ പറ്റുമെന്ന് ഞാൻ ഇന്നലെ വൈകിട്ട് വരെ വിചാരിച്ചതല്ല, പക്ഷെ പോവാൻ പറ്റി.
ഇന്നലെ വരെ നല്ല മഴയും കോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് ഇത്തിരി വെട്ടവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, ഇന്ന് ഫുൾ അവധിയാ, സ്കൂൾ അവധിയാ, അതുകൊണ്ട് ഇന്ന് ഫുള്ള് വെട്ടം വെളിച്ചമായിരിക്കും.
ആ, ഇന്ന് ഫുൾ അവധിയാ.
അപ്പൊ നമുക്ക് പോയാലോ?
അപ്പൊ വാ, പോവാ, നമുക്ക് പോവാ. ഞാൻ ഐശ്വര്യമായിട്ട് ഗിയർ മാറും.
ഗിയർ. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഒരു ചേച്ചിക്കുട്ടി എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിക്വസ്റ്റ് അല്ല, ആള് കുറേ നാളായിട്ട് ആളുടെ ആഗ്രഹം പറയുന്ന കേട്ടോ, അമ്മു കുറേ ദൂരം ഓടിക്കണം, അമ്മു ഇടുക്കിക്ക് പോകുമ്പോൾ ഓടിക്കുന്ന കാണണമെന്ന്. ഡൺ.
ഓക്കെ.
എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്ത് സാഹസവും ചെയ്യും,
അമ്മ ഉറങ്ങിയില്ലെങ്കിൽ എന്തായാലും അമ്മനെ കൊണ്ട് ഓടിപ്പിക്കുന്നതായിരിക്കും.
വണ്ടി ഓടിക്കുന്നതായിരിക്കും.
അപ്പൊ നമുക്ക്
എനിക്ക് ഇന്നലെ ഇച്ചായനും ഇച്ചായത്തിയും തന്ന സാധനങ്ങളാണ് കേട്ടോ. സീതപ്പഴമുണ്ട്, സപ്പോട്ട ഉണ്ട്, നാരങ്ങയുണ്ട്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നേ.
ഇത് ഓറഞ്ച്, പുളിയൻ ഓറഞ്ച്.
എന്തും തരാ. ഇത് പുളിയൻ ഓറഞ്ചാട്ടോ.
ഞാൻ ഇതൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് വിട്ട് വരുമ്പോ ഇതൊക്കെ പൊട്ടിച്ച് തിന്നും.
ഇത് വെള്ളം കുടിക്കാൻ സൂപ്പറാന്ന് പറഞ്ഞു. സപ്പോട്ട ഒരെണ്ണേ ഉള്ളൂ. ഇതെല്ലാം പറിച്ച് എന്ത് സാധനം ഉണ്ടെങ്കിലും തരാനൊക്കെ ഭയങ്കര മനസ്സാട്ടോ അവർക്ക്, അല്ലേ? ഭയങ്കര ഒരു നല്ലൊരു ജെനുവിനായിട്ടുള്ള ആൾക്കാരാണ്.
പോവാപ്പേ, ബാ.
പോവാ. എന്താ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
കാര്യം പറയും.
കാര്യം പറഞ്ഞു.
പാമ്പുണ്ടായി, പാമ്പ് തലക്കുത്തി.
ആ, ഇവിടെ ഒരു പാമ്പുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു കാര്യം പറയാൻ വേണ്ടി ആള് വന്നത്.
പാമ്പ് ഞാൻ അവിടെ ഞാൻ നടന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ നടക്കാൻ പോയിപ്പോ പാമ്പ്.
കൊച്ചും ആന്റിയും അതുപോലെ തന്നെ പാറും കൂടെ നടക്കാൻ പോയപ്പം അവിടെ ഒരു പാമ്പ് വന്നു കേട്ടോ. അപ്പൊ ആൾക്കാരെല്ലാം ഓടിക്കൂടി കൊച്ചതിനെ കണ്ടു. അതാണ് കേട്ടോ ആള് പറഞ്ഞത്. നമ്മള് വീടിന്റെ അവിടെ നിന്ന് ഇച്ചിരി ഇങ്ങോട്ടേക്ക് നീങ്ങിയിട്ടുള്ളൂ. അപ്പത്തേക്ക് വിച്ചുവിന്റെ വെഡിങ് റിങ് എടുക്കാൻ മറന്നു പോയി എന്ന് പറഞ്ഞ് റിട്ടേൺ പോയിട്ടുണ്ട്. ഞാൻ അത് ചീത്ത പറയുമായിരുന്നു കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയതല്ലേ ഒരു നല്ല കാര്യത്തിന് വേണ്ടി, അതിട്ട് തിരിച്ച് കയറുവാണോ എന്നൊക്കെ ചോദിച്ച് ഞാൻ വഴക്ക് പറഞ്ഞു. പക്ഷെ അതൊക്കെ വിശ്വസിക്കുന്നവർക്കേ ഉള്ളൂ അല്ലേ, അല്ലാത്തവർക്കൊന്നും ഇല്ല. അപ്പോൾ വിച്ചു തന്നെ പോയി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മുടിയൊക്കെ ഞാൻ ഉരുട്ടി കെട്ടി വെച്ചിരിക്കുന്ന വൃത്തികേടാണ്. ഞാൻ ഇത് പൊക്കി കെട്ടി വെച്ചാൽ മൊത്തം ചെട പിടിക്കും കേട്ടോ. ചെട പിടിച്ചാൽ ഭയങ്കര സീനായിരിക്കും. ജാനിക്കുട്ടി ഇങ്ങ് വായോ, അമ്മനെ മടി വാ. എടുത്തോ, പോവാ.
ആ, എടുത്തു. നമ്മുടെ ട്രാക്കിങ്ങിന്റെ അതൊക്കെ എടുത്തില്ലേ?
എല്ലാം അച്ചു ഇന്ന് മുങ്ങലായിരുന്നു കേട്ടോ.
ഞാനതൊന്ന് നോക്കി.
ഞാൻ ഇന്ന് ഫുള്ളെല്ലാം ചെയ്ത് ആ ഒരു 2 മിനിറ്റ് വീഡിയോ എടുത്താ ഈ കട്ട ഡയലോഗ് അടിക്കുന്നത്.
കാരണം ഞാൻ വീഡിയോ എടുക്കണതിന്റെ പിന്നാലാറുണ്ടേ. ആ, ഞാനേ വീഡിയോന്റെ പിന്നാലാറുണ്ട്. എനിക്ക് വേറെ ഒന്നിനുള്ള സമയം കിട്ടിയില്ല.
നമുക്ക് എന്തായാലും കഴിച്ചിട്ട് പോവാം.
ആ, കഴിച്ചിട്ട് പോവാം.
നല്ല വിശക്കുന്നുണ്ട്. എവിടുന്ന് കഴിക്കാം?
നമുക്ക് മാളിന്ന് കഴിക്കാം.
ഓക്കെ, തൃപ്തിയിലോട്ട് വിട്ടോ, വണ്ടി പോട്ടെ.
പോവാം.
തനിക്ക് പനി പിടിച്ചോളൂ. അല്ല, തന്റെ കിടപ്പ് കണ്ടാലേ ആ ഒരു സെറ്റപ്പ് നോക്കി ഒരാള്, അമ്മ ഞാൻ ഉറങ്ങാൻ പോവാട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ നമുക്ക് കഴിച്ചിട്ട് പോയാ മതിയോ? അപ്പൊ പറഞ്ഞു, വേണ്ടമ്മേ ഞാനേ ഉറങ്ങാൻ പോവാണേ എന്ന് പറഞ്ഞ് കിടന്ന ആളാട്ടോ. ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഫ്രണ്ടിലോട്ട് ഞങ്ങൾ വരുത്തിക്കും. മാളയിലോട്ട് പോകുന്നോണ്ടാണ് നമ്മളിവിടെ കിടത്തിയേക്കുന്നത് അല്ലേ?
ആ, കിടക്കുന്നത് കിടത്തിക്കരുത് കേട്ടാ.
ആ, കിടന്നുറങ്ങിക്കോ, അമ്മ കട ചെല്ലുമ്പോ വിളിക്കാം. പൊറോട്ട മേടിച്ചു തരാം അമ്മ, കേട്ടോ. നല്ല കൊച്ചാട്ടാ, പാവാ.
ഫുൾ ടാങ്ക് പെട്രോൾ ഒന്നും അടിക്കുന്നില്ല കേട്ടോ. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഓണക്കൊക്കെ അടിച്ചിട്ട് നമ്മളത് ഇവിടുന്ന് പോവാണ്.
2000-ക്ക്
2050 രൂപയ്ക്ക്.
50.
ആ സെറ്റിങ്സ് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ, ചിലപ്പോ ചിലയിടത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ നമ്മൾ വീഡിയോകൾ പലതും കാണാറുണ്ടല്ലോ.
കാണുന്നുണ്ട്.
അപ്പൊ ചിലതൊക്കെ സെറ്റ് ചെയ്ത് ഇത്രയും കൂടുതൽ അടിക്കണതല്ലേ. അപ്പൊ ഒരു 20 രൂപ 30 രൂപ അല്ല 50 രൂപയുടെ 100 രൂപയുടെ പെട്രോളൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അറിയില്ലല്ലോ. അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോ അങ്ങനെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് റീൽസ്.
ഓ,
ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയില്ല.
ഇവിടെ അങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നില്ല. ഇവിടെ നല്ല ഇതാണ്, പക്ഷെ പറയാൻ പറ്റില്ല.
അല്ല, എല്ലായിടത്തും അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. അപ്പൊ ഇതേ കൊടുക്കാം.
അപ്പൊ ബില്ല് കൊടുക്കട്ടെ.
ഫുഡ് കഴിക്കാനായിട്ട് വന്ന് കയറിയിരിക്കാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഇന്ന് എന്താ പറയാ, ഞാനേ വാർത്ത കണ്ടോണ്ടിരുന്ന ഒരു സമയം, ഒരു നിമിഷം.
ഗോവിന്ദസ്വാമി പിടിയില്
ആ അമ്മൂന് മസാല ദോശ കഴിക്കണമെന്നുണ്ടായിട്ടാ. ഞാൻ തിരുത്തി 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 പൊറോട്ടയിലേക്ക് എത്തി.
ഇങ്ങോട്ട് ശ്രദ്ധിച്ചാലോ. ജാൻകുട്ടിക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞു. എന്നാ പിന്നെ പൊറോട്ട മേടിക്കാം. തൃപ്തി ഹോട്ടൽ, നമ്മുടെ സ്ഥിരം സീറ്റുകൾ എല്ലാം നമുക്ക് കിട്ടി.
അതെ
ഇനി തൃപ്തിയായി കഴിച്ചിട്ട് പോവാം.
അതെ, ഒരു പ്ലേറ്റ് കൂടെ തരാം ചേട്ടാ, ഒരു പ്ലേറ്റ് കഴിച്ചോട്ടോ.
ഇതൊക്കെ കഴിച്ചു, വയറ് ഫുൾ.
ഇനി എവിടെയും നിർത്താനില്ല, ഇനി ഒറ്റപ്പോക്ക് അല്ലേ,
ഒറ്റ പോക്ക് ഇല്ല, നേരെ പോവാം. ഇതന്നെയല്ലേ വിച്ചും പറഞ്ഞു അല്ലേ?
ഒരു ഉറക്കം അല്ലേ. പോവാന്നാ
പോവാ. ഇവിടെ എന്തോന്നാണിത്?
മിഠായി.
അങ്കമാലിയൊക്കെ കഴിഞ്ഞ് ആലടിയൊക്കെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴ.
കാലടി.
കാലടി അല്ലേ?
ആ
ഓ സോറി, ഞാൻ ആലടിയില് ഇടുക്കിയിൽ പെട്ടെന്ന് പോയി.
കാലടി.
സോറി. അപ്പൊ കാലടി എത്തിയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്.
ഇത്രയും നേരം നല്ല വെയിലായിരുന്നേ, ഞങ്ങക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ചൂടെടുത്തിട്ട്.
ചൂടെടുത്തിട്ട് ഇപ്പൊ തണുത്തിട്ടിരിക്കാൻ പറ്റുന്നില്ല. കൂടുതൽ AC ഇട്ട് വെച്ചിട്ടുണ്ട്, എന്തിനാണോ എന്തോ.
AC ഇട്ടില്ലെങ്കിൽ കോട പിടിക്കും ഗ്ലാസ്സിന്മേ.
ആ ഇതിന് അവിടൊക്കെ മഞ്ഞ് മൂടി കിടക്ക. ഈ ക്യാമറ കൂടെ നോക്കുമ്പോ കാണാൻ പറ്റില്ല കേട്ടോ. പക്ഷെ നേരിട്ട് നമ്മള് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കാണ്. ഭയങ്കര മഴയായിരുന്നു അല്ലേ? വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ടാവും എന്തായാലും.
അതെ അതെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ക്ലീൻ ക്ലീൻ ദിവസങ്ങളാണ്.
അതെ, വണ്ടി വെയിലത്തും മഴയത്തും വരും.
അതാവുമ്പോ നമുക്ക് വലിയ കുഴപ്പമില്ലല്ലോ, മഴയത്ത് കിടന്നാലും പ്രശ്നമില്ലാന്ന്, കഴുകി തരുമല്ലോ. ഗ്ലേസിങ്ങും പോക്കും പോവും.
എന്റെ അമ്മേ, വണ്ടിക്കാരെ മഴയത്ത് സൂക്ഷിക്കണം കേട്ടോ, ഈ ബസ്സുകാരെ, അല്ലെങ്കിൽ പല്ലുണ്ടാവില്ല. ഒരമ്മാതിരി വരവാ വരുന്നത് മനുഷ്യനെ പിടിച്ച്.
ഭാഗ്യം അല്ലെങ്കിൽ ഇവിടെയൊക്കെ ബ്ലോക്ക് കിട്ടാറുള്ളതാ.
ആ അതെ അതെ അതെ, ഇന്ന് ബ്ലോക്ക് ഇല്ലല്ലേ?
ആ എന്നാ
ഇന്ന് വർക്കിംഗ് ഡേ ആയിരിക്കല്ലേ? അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി, അറിയില്ല എന്തായാലും.
അതെ, വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഇല്ലാന്നാ. അങ്ങനെയല്ല
ആ രാവിലെ തന്നെ എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ കയറിയിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവോ എനിക്ക് തോന്നണേ.
ആൾക്കാര് കുറവല്ലേ?
ഈ ഇത് എറണാകുളം ജില്ലയാന്നുണ്ട്. എറണാകുളം ജില്ലയാവുമ്പോ ഇന്ന് എറണാകുളം ജില്ല മുടക്ക, മനസ്സിലായോ?
ആ ഇന്ന് മുടക്കാം. ഇടുക്കി ജില്ലയൊക്കെ മുടക്കാം.
ആ മുടക്ക.
ഏതാണ്ട് 2-3-4 ജില്ല മുടക്കാണ്. നമുക്ക് പോവാല്ലേ? ഇത് അപ്പുറം മഴയുണ്ടായിരുന്നു, ഇവിടെ മഴയില്ല.
അപ്പൊ IndiGo IndiGo
Tata, IndiGo IndiGo. അയ്യോ പോയി ഗൈസ്, പോയി.
ഇൻഡിഗോ.
ജാനിക്കുട്ടി ഉറക്കത്തില്ല. ഇതാ ചാടി എണീറ്റ് ഫ്ലൈറ്റ് ഒക്കെ കണ്ട്. നമ്മളെല്ലാ പ്രാവശ്യം പോകുമ്പോ നമുക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്.
നമുക്ക് ഫോൺ എടുത്ത് നോക്കാൻ പറ്റാറില്ല, കാരണം നമ്മൾ ആസ്വദിക്കും. അയ്യോ വാ, പൊന്നേ എന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാറില്ല ഫോൺ എടുക്കാന്നുള്ള കാര്യം ആലോചിക്കുക.
അത് കഴിഞ്ഞ് പോയി കഴിയുമ്പോഴായിരിക്കും അയ്യോ ഫോൺ എടുത്തില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ചിന്തിക്കുന്നത്.
ഷൂ ഫോൺ എടുത്തില്ല. ഷൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് അരമണിക്കൂർ വേണ്ട എയർപോർട്ടിലേക്ക് പോകാനായിട്ട്.
എയർപോർട്ടോട്ട് പോകാനായിട്ട്
ആ, ഏറ്റവും കൂടുതൽ പാട് പെരുമ്പാവൂർക്ക് വരാനാ, കാരണം ബ്ലോക്ക് കാരണമുണ്ട്.
ബ്ലോക്കാണ്. പക്ഷെ ഇന്ന് വലിയ ബ്ലോക്കില്ല കേട്ടോ.
ഇന്ന് വലിയ ബ്ലോക്ക് ഉണ്ടായില്ല.
നമ്മൾ പെട്ടെന്ന് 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 എല്ലാം കടന്നു അല്ലേ, കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് വിചാരിച്ചാലും നേരത്തെ അവിടെ ചെല്ലുമായിരിക്കും അല്ലേ
ആ പിന്നെ ഒരു മണിക്കൂർ വേണ്ടി വന്നില്ല ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്.
എത്താനായിട്ട്. തണുത്തിട്ട് പാടില്ല, അതാണ് ഇപ്പത്തെ ഒരു പ്രശ്നം.
അപ്പൊ മറ്റേ AC ഒക്കെ ക്ലോസ് ചെയ്തോ നിന്റെ അവിടുത്തെ?
AC അത് കുഴപ്പമില്ല, സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്തോളാം.
അതുകൊണ്ട് ഇതൊക്കെ ഇത് അവിടെ കണ്ട, അവിടെ വരെ മഴക്കാറുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് മഴ ഉണ്ടാവില്ല. അപ്പൊ വെയിലാന്ന് പറഞ്ഞ് നീ AC ഇടാനോട് പറയണ്ട, ശരിയാ.
അപ്പൊ ശരിയാക്കി തരാം അല്ലേ.
ആ ശരിയാ.
ഇടുക്കിയിലോട്ട് കയറുമ്പോ എനിക്ക് തോന്നുന്നു മഴ തൂളി തൂളി നിൽക്കാൻ തോന്നുന്നുണ്ട്.
ആ
കസിൻസ് ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞത് മഴയാണ്, ഭയങ്കര മഴയാണ്, എന്നാലും കുഴപ്പമില്ല വന്നേക്കണം എന്നാണ് പറഞ്ഞത്. ചിപ്പിയൊക്കെ മെസ്സേജ് അയച്ചു, വരത്തില്ലേ വരത്തില്ലേ, ഇവിടെ ഭയങ്കര മഴയാ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ചേച്ചി പിള്ളേര് എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല.
ആണ് കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ മഴ പോയി.
മഴ പോയി, തെളിഞ്ഞു കിടക്കുന്നല്ലേ, ചെറിയ ചെറിയ പൊടിമഴ പെയ്യുന്നുണ്ട്.
പൊടിയായിട്ടുള്ളൂ, വലിയ കുഴപ്പമില്ല.
അപ്പം ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ ഒരു ഫാമിലി മെമ്പർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഒരു ലോങ് ഡ്രൈവ് ചെയ്യണം എന്നുള്ളത്. നമുക്ക് നോക്കാം ഇവിടൊക്കെ ചെല്ലുന്നുള്ളത് ഗൈസ്. ഒന്നില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെല്ലും, അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെല്ലും അല്ലേ വിച്ചോ?
അതെ.
നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. വണ്ടികൾ തൊരുതരാ പുറകിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് പോട്ടെ, ഇത് ഹൈവേ അല്ലേ? അവിടൊക്കെ പുല്ലാണ്. അതാ അങ്ങനെ നമ്മുടെ വണ്ടി നമുക്ക് സൈറൻ തന്നോണ്ടിരിക്കുന്നത്. ഞാൻ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടു കേട്ടോ, സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ പോകുന്നത്. വിച്ചുവിന് ഒരുപാട് ബാക്കോട്ട് വിച്ചു ഇറക്കിയിട്ടായിരുന്നു, ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറ്റി. അതാകുമ്പോൾ എനിക്ക് ഫ്രണ്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സൂപ്പറാട്ടോ.
പൊക്കോ.
വാ, ഇപ്പൊ നമ്മൾ അവിടെ എത്തി.
യാ. ഇപ്പൊ നമ്മള്
നമ്മുടെ അലീന്റെ വീടെത്തി. അലീനെ വാങ്ങിയത് ഇവിടുന്നാ, കീഴില്ലോ അല്ലേ?
നമ്മളിപ്പോ കീഴില്ലം
ഈ സ്ഥലത്തുനിന്നാണ് നമ്മൾ അലീനെ മേടിച്ചത് കേട്ടോ.
അലിഗേറ്റർ.
അവനെ അലീന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഒന്നും പറയാനില്ല വിച്ചു.
എന്തായാലും ഞങ്ങൾ നേരെ പോകുന്നു. ജാനിക്കുട്ടി എൻ്റെ മടിയിലുണ്ടോ, നല്ല ഉറക്കം കാര്യങ്ങളൊക്കെയാ.
പെരുമ്പാവൂരൊക്കെ നല്ല മഴയും ട്രാഫിക്കും ഒക്കെ ആയിരുന്നു അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ട്രാഫിക് പെരുമ്പാവൂർ ചെറുതായിട്ട് കേട്ടോ, വലുതായിട്ടല്ല, കിട്ടി, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
ഇപ്പൊ നേരെ നമ്മള് ഇടുക്കിയിലോട്ട് വെച്ച് പിടിക്കാം. വിശക്കണ്ട.
ഇല്ല, ഞാൻ ഒരു പൊറോട്ടയെ കഴിച്ചുള്ളൂ, പക്ഷെ എനിക്ക് വിശക്കുന്നൊന്നുമില്ല വലുതായിട്ട്.
പോവാനുടെ ഭാഗം കഴിഞ്ഞു പോയി. പിന്നെ ഒരു നാച്ചുറൽ ഗാർഡൻ അവിടെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴാ അച്ചു ഓർത്തെ.
ഞാൻ ഫോൺ എടുക്കണേ. ആ അതെ അതെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, അമ്മൂസാണ് ഡ്രൈവ് ചെയ്യുന്നത്.
അത്യാവശ്യം ഞാൻ ഓടിക്കാൻ തുടങ്ങിയപ്പോ തിരക്ക് വന്നു ഗൈസ്, ഭയങ്കര തിരക്കാണ്. അഡ്ജസ്റ്റ് പൊട്ടി പോവാ. ചങ്ക് ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ട്, എന്നാലും ആ വിറ ഞാൻ കാണിക്കുന്നില്ല വെളിയില്.
നമ്മളെ പ്രതീക്ഷിക്കാണ്ട് ഓരോ വണ്ടികളൊക്കെ അടുത്തു കൂടെ പോകുമ്പോൾ ചിലപ്പോ നമ്മൾ ഞെട്ടും.
ആ ശരിയാ, അങ്ങനെ ഒരു ഞെട്ടിച്ച് ഞാൻ ഞെട്ടി.
ഓ ആ ചിലപ്പോ പ്രതീക്ഷിക്കാണ്ട് ലോറി.
ദേ ആ വലിയ വണ്ടി ലോറി എന്റെ ഫ്രണ്ടിൽ ഒരൊറ്റ വരവ്. എന്റെ അമ്മേ, എന്നിട്ടിത് കാര്യം ഞാൻ മാളയിൽ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ, ഞാൻ ഇങ്ങനൊന്നും ഓടിച്ചിട്ടില്ല അല്ലേ?
ആ
മാളയിൽ കൂടെ ഓടിച്ചിട്ടുണ്ട്, പക്ഷെ അല്ലാണ്ട് നമ്മൾ ഓടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ടെൻഷനൊക്കെ, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓടിച്ചു പഠിക്കുന്നത്.
അതെ അതെ,
നമുക്കൊരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നടക്കുന്നത്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് ഏത് സ്ഥലമാവോ? ഇത് എവിടെ എത്തിയാവോ നമ്മള്?
ഇത് നമ്മൾ പണ്ട് മറ്റേ എന്നിട്ടാ ഉപ്പിലിട്ടതൊക്കെ മേടിക്കാറുണ്ടായിരുന്ന സ്ഥലമല്ലേ, ആ സ്ഥലമാണ്.
വള്ളിച്ചിറേ. ഇപ്പൊ വെയിലായിട്ടോ, ഇപ്പൊ വെയിലായി.
അതെ അതെ.
കുറച്ച് നേരത്തെ മഴയായിരുന്നു, അത് മാറി മാറിയിട്ടാണ് കേട്ടോ. പോട്ടെ, കാലത്തന്നെ ഫുഡൊക്കെ കഴിച്ചാനുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, വിശപ്പൊന്നുമില്ല.
പക്ഷെ എനിക്ക് ഛർദിക്കാൻ വന്നു കേട്ടോ, എനിക്ക് ഛർദിക്കാൻ വന്നു.
ആണോ?
ഞാൻ
കേന്നു.
അത് ജാനിക്ക് വന്നു.
അവിടെ ഇരുന്നപ്പോ, ഇവിടെ ഇരുന്നപ്പോ അല്ല, ജാനിക്ക് വന്നു. ജാനി ഉറങ്ങി കിടന്ന ആ ടൈമില് ജാനിക്ക് നമ്മൾ ഐഡിയാസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആര് ഛർദിച്ചില്ലെങ്കിൽ ഹൈ റേഞ്ച് കയറുമ്പോൾ ഛർദിക്കും, ഉറപ്പാ.
അയ്യോ പറയണ്ട,
കോടയും കൂടി ഉണ്ടെങ്കിൽ പറയാൻ വേണ്ട.
കഴിഞ്ഞല്ലേ.
എന്തായാലും പോട്ടെ, നമുക്ക് ഇടയ്ക്ക് മഴ കിട്ടും, ഇടയ്ക്ക് വെയിൽ കിട്ടും, ഇടയ്ക്ക് മഴ കിട്ടും, വെയിൽ കിട്ടും. ഇതിങ്ങനെ കേട്ടോ സംഭവം
ഇടയ്ക്കിട്ട് ഞങ്ങൾ ഇങ്ങനെ വന്നു പോവാ.
അല്ലേ?
കുറച്ച് നേരത്തെ പ്രോ ഡ്രൈവിങ്ങിന് ശേഷം, സാഹസികതകൾക്ക് ശേഷം ഞാൻ എന്റെ സീറ്റിലോട്ട് തന്നെ തിരിച്ചു വന്നു.
സാഹസികതകൾക്ക്
കുറെ നേരം ഓടിച്ചല്ലേ, കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം എനിക്ക് വലിയ ടൗണിൽ നിന്ന് അങ്ങ് മൂല ഇങ്ങ മൂല വരെ ഓടിക്കാൻ വേണ്ടി കിട്ടി കേട്ടോ.
ആ
തിരക്കുള്ള സ്ഥലത്ത് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് ഓടിച്ചു. ഇങ്ങനെ ഓടിക്കുക, ഇങ്ങനെ ഓടിച്ച് സെറ്റ് ആവണം.
അങ്ങനെ ഇങ്ങനെ ഒന്നും എന്റെ കിട്ടാൻ എന്നെ ആവശ്യമില്ലാതെ ഒരു കാര്യം ഞാൻ പൊക്കാറില്ല. Thank you so much വെച്ചു. അപ്പൊ ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാൻ ഓടിച്ചോളാന്ന് പറഞ്ഞിട്ട് കാര്യം എന്താന്ന് വെച്ചാലേ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ കുറച്ചു നേരം ജാനിക്കുട്ടിയുടെ കൂടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്, കാര്യം ഇന്നലെ പ്രോപ്പർ ഉറക്കം കിട്ടിയിട്ടില്ല. രാത്രി ഒരു 12-1 മണിയായി ഞങ്ങൾ ഓരോരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടന്നപ്പോ.
നമ്മ പെരുമ്പാവൂർ കഴിഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് മയങ്ങി പോയായിരുന്നല്ലേ?
ഞാൻ കാര്യം എനിക്ക് നന്നായിട്ട് ഛർദ്ദിക്കാൻ വന്നു. ഉറക്കം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് കുറെ ദിവസമായിട്ട് ഓരോരോരോരോ കുറച്ച് ചെറിയ ചെറിയ നമ്മൾ ലൈഫ് ആകുമ്പോൾ നമുക്ക് പല പല സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും.
സംഘങ്ങൾ
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇറിറ്റേഷൻ ആയിരുന്നു ഓൾറെഡി. അപ്പൊ നമുക്ക് ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് പിന്നെ രാവിലെ തന്നെ അച്ഛനും അമ്മയും വന്നു കേട്ടോ. അപ്പൊ അവര് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നിലത്തായിരുന്നു കിടന്നിരുന്നത്. അവിടെ നീ വിച്ചു എന്നെ എണീപ്പിച്ചു വിട്ടു. അപ്പൊ എന്റെ ഉള്ള ഉറക്കം പോയി. പിന്നെ ഞാൻ ഫോൺ കണ്ട് കുറച്ചു നേരം ഇരുന്ന് എന്താ ഓരോരോ കഥകളും കാര്യങ്ങളും ഒക്കെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഞാൻ ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചെടുത്ത് പിന്നെ പാക്കിങ്ങിലോട്ടൊക്കെ പോയി.
അത് ശരി. അപ്പൊ ആ സമയത്ത് എണീറ്റ് പാക്ക് ചെയ്തെന്നുണ്ടെങ്കിൽ എത്രത്തോളം ലാഭമായിരുന്നു.
അപ്പൊ മോൾ ഉറങ്ങല്ലായിരുന്നോ? ജാനിക്കുട്ടി അപ്പൊ ഉറങ്ങായിരുന്നു. അപ്പൊ പിന്നെ അതിനെ വെറുതെ കുത്തിപ്പൊക്കി ആ വെളുപ്പാൻ കാലത്ത് അത് മുഷിവാകൂലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തില്ല. അപ്പൊ ഉറക്കം ശരിയാവാത്തോണ്ട് എനിക്ക് എന്തോ ഒരു മാതിരി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് എന്തായാലും കുറെ ദൂരം ഓടിച്ചു കേട്ടോ. എത്ര കിലോമീറ്റർ ഏകദേശം ഓടിച്ചു കാണോ വെച്ചു?
ഒരു 6-7 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടോ?
ആ മതി മതി, നമ്മള് ശിഷ്യരാണ് ഗൈസ്. ഇനി നമുക്ക് നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കൊക്കെ രംഗത്തോട്ട് പോവാം. ഇവിടെ ഭയങ്കര എന്താ പോലീസും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഞാൻ ഓടിക്കണ പോലെ അമ്മൂനെ ഓടിക്കാൻ പറ്റുന്നില്ല.
ആ കുത്തുക്കി കയറ്റി പോകാൻ പറ്റുന്നില്ല, പേടിയാ
അത് അത് ആ അപ്പൊ അത് ആൾക്കൊരു ടെൻഷൻ പോലെ. അങ്ങനെയാണ് മാറ്റുക നമ്മൾ.
എനിക്ക്. ടെൻഷൻ മീൻസ് വിച്ചു എന്നെ വഴക്ക് പറയൂ വഴക്ക് പറയൂ വഴക്ക് പറയൂ. കാരണം നമ്മൾ കുഞ്ഞു വണ്ടിയിൽ ഓടിച്ച് പഠിച്ചവരല്ലേ. ഡ്രൈവിംഗ് സ്കൂളിന്റെ ഒക്കെ വണ്ടി മാറ്റാറായി കേട്ടോ. കാര്യം ഇച്ചിരി വലിയ വണ്ടിയിൽ പഠിക്കണം അല്ലേ? അപ്പൊ നമുക്കൊരു നോളജ് വരും, ആ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് കുഞ്ഞു വണ്ടിയെ പഠിക്കുന്നുണ്ട്, നമ്മളൊക്കെ അതിന്റെ ആ ഒരു ഓർമ്മയേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ലാണ്ട് ഓടിച്ചു, നന്നായിട്ട് തന്നെ ഓടിച്ചു, വഴക്കൊന്നും കേട്ടില്ല. പോവാ, നല്ല തിരക്കാട്ടോ. എന്നാ അവിടെ പോയേ, വന്നില്ല അമ്മ.
കിച്ചണാണ് കേട്ടോ ഇത്.
ഒരാൾക്ക് വിശന്ന് കൂറ കുത്തി. കാര്യം ഞാനും ജാനിക്കുട്ടിയും 2 പൊറോട്ട മേടിച്ചിട്ട് ഞങ്ങളത് ഷെയർ ചെയ്താ കഴിച്ചേ. വിശന്നിട്ട് വയ്യാണ്ട് ആള് കുഴഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ നടത്തിയിട്ടുണ്ട്. ഹോട്ടലിൽ തപ്പി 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 അവസാനം കിട്ടിയേക്കുന്നതാണേ. അമ്മ ചെരുപ്പിട്ടുതരാം, ചെരുപ്പിട്ടുതരാം. തപ്പല് കഴിഞ്ഞില്ല ഇതുവരെ. തപ്പി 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 മടുത്തെന്ന് തോന്നുന്നു.
അപ്പളത് കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര റേറ്റ് ആണ്.
ഭയങ്കര പ്രൈസ് ആട്ടോ, എല്ലാത്തിനും ഭയങ്കര പ്രൈസാ. നമുക്ക് ഇത് കഴിഞ്ഞാൽ വേറെ നമുക്ക് ഹോട്ടലൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, നമ്മൾ വേറെ ഓപ്ഷൻ ഇല്ല.
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇവിടെ തന്നെ അല്ലേ.
എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലല്ല ഇത്രയും വലിയ നമ്മൾ ചൂസ് ചെയ്യരുത്.
ആ കുഞ്ഞു കടയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും, നല്ല പ്രൈസ് കുറവായിരിക്കും.
അതെ അതെ, പ്രൈസും കുറവായിരിക്കും. ജാനിക്കുട്ടി അങ്ങ് പോയി നിരങ്ങി നിരങ്ങി.
ഇങ്ങ്
ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ.
ഇവിടെ നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഓക്കെയാണ്. ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിരിക്കും.
നോക്കാം.
ആ സ്പെഷ്യലാണ്, നോക്കാം. അതെന്താ മയോണൈസാ?
നല്ലത്
തൈര്,
അപ്പുറത്തെ കൈ വെച്ച് മാറി കൈ.
ബീഫ് ഇത്ര മതിയോ?
മതി മതി മതി, കഴിച്ചോ കഴിച്ചോ, എടുത്ത് കഴിച്ചോ. അപ്പൊ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നല്ല കിടുക്കാച്ചി ഫുഡായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ മീൽസ് ആയിരുന്നു. ഒരു വെജിറ്റബിൾ മീൽസും അല്ലാതെ നോൺ വെജ് ഒന്നും. നോൺ വെജ് എന്ന് വെച്ചാൽ നമ്മള് സുഡിയോ ബീഫിന്റെ ഒരു ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്റ്റുഡിയോ.
പിന്നെ ഒരു മീൻകറി. അപ്പൊ നമ്മൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോർമലി ഇങ്ങനെ കിട്ടാറില്ലല്ലോ വെച്ചു.
ആ അതെ അതെ അതെ.
ഇങ്ങനെ കാര്യം വലിയ കട ചെന്ന് കയറുമ്പോ ചിലപ്പോ അവരുടെ ആ ഒരു ടേസ്റ്റ് അങ്ങനെ ആയിരിക്കും. നമ്മൾ സാധാരണക്കാരായിട്ട് ചെറിയ ചെറിയ കട കഴിച്ച് കഴിച്ച് ആ ഒരു ടേസ്റ്റ്
നല്ല ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ിലും ബീഫൊക്കെ ഉണ്ട് കേട്ടോ. ബീഫിനൊക്കെ നല്ല റേറ്റ് ആണ്. ഒരു പ്ലേറ്റിനൊക്കെ 240 രൂപ റേറ്റ് വരും. പക്ഷെ ഇത് 5 സ്റ്റാർ റേറ്റിംഗ് മറ്റേ റെസ്റ്റോറൻ്റാണ്.
ഹോട്ടലാണ്.
അപ്പൊ പിന്നെ ആ റേറ്റ് ഉണ്ടാവും എന്തായാലും.
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നമ്മൾ ഇന്നുവരെ ഒരു ഹോട്ടലോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. കാര്യം നമ്മൾ ഇപ്പുറത്തോട്ട് പോകും
അല്ല, അതെ, ഈ ഒരു പാലം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വളഞ്ഞു കഴിഞ്ഞാൽ, തൊടുപുഴ പാലം കഴിഞ്ഞ് വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കടയൊന്നുമില്ല.
ഉണ്ടാവുമായിരിക്കാം, നമുക്കറിയില്ല കേട്ടോ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ എന്തെങ്കിലും ആട്ടെന്ന് ചോദിച്ചാൽ അവിടെ കയറി കഴിച്ചു. പിന്നെ നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, പുള്ളി സെർവ് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. നല്ല സർവീസ് ആട്ടോ, അടിപൊളി സർവീസ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൾ ചിരിച്ചോണ്ട് ആ ഒരു ചിരി മതി കേട്ടോ. നമ്മൾ ചില കടയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ ഒരുമാതിരി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ള മൈൻഡ് ഫുള്ള് പോകും. കഴിക്കാനായിട്ടാണല്ലോ എന്ത് കാര്യം കായാലും നമുക്ക് ആ ഒരു മൈൻഡ് പോകും. പക്ഷെ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഇടപെടലായിരുന്നു, സൂപ്പർ. അപ്പൊ കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര മഴയായി കേട്ടോ. മഴയൊക്കെ നോക്കാണ്ട വണ്ടിയൊക്കെ സൈഡിൽ നിന്നൊക്കെ കയറി വരുന്നല്ലേ.
ആ
അയ്യോ നല്ല മഴയാ, ഭയങ്കര മഴയാ, ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴ. അപ്പൊ നമുക്ക് ചെല്ലാം. ഹായ്, കുഞ്ഞു അരുവികളും അരുവിയൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ.
മല മല.
അങ്ങോട്ട് ചെല്ലുമ്പോ ഞാൻ കാണിച്ചു തരാവേ.
ഞാൻ അന്ന് വന്ന അത്രയും കോടയൊന്നും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല ഇപ്രാവശ്യം.
ആ ഇന്നുണ്ട് അവിടെ വെയിൽ പോണൊക്കെ എനിക്ക് ഫീൽ ആയേ.
എനിക്കും അതെ.
ആ ഇങ്ങോട്ടൊന്നും വലിയ മഴ പെയ്തിട്ടില്ല കണ്ടോ, മഴ പെയ്തിട്ടില്ല കേട്ടോ.
പിന്നെ ആ ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ല. അതങ്ങനെയാ, ജില്ലകൾക്ക് അവധി കൊടുക്കുമ്പോ അവിടെ ഒടുക്കത്തെ വെയിലായിരിക്കും.
അതെ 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 അതെ
അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒടുക്കത്തെ മഴ.
അതെ. പിള്ളേർക്ക് സ്കൂളുള്ള ദിവസം ഭയങ്കര മഴയായിരിക്കും. കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് അങ്ങനെ നോക്കുമ്പോ. എല്ലാ പ്രാവശ്യത്തെ പോണക്ക് നമ്മളിത് ട്രെയിൻ സ്കൂളിന്റെ ഫ്രണ്ടിലെത്തി കേട്ടോ, മൂലമറ്റം. പക്ഷെ ഇന്ന് ഒരു വ്യത്യാസമുണ്ട്, കുഞ്ഞുങ്ങളൊന്നുമില്ല.
ട്രെയിൻ സ്കൂൾ, ട്രെയിൻ. ആ ഇന്ന് ഇവിടെയൊക്കെ മുടക്കല്ലേ?
കാര്യാവധിയാണല്ലോ, മുടക്കാണല്ലോ. അങ്ങനെ നമ്മള് നേരെ കേറാൻ പോവാണ്, മല കേറാൻ പോവാണ് അല്ലേ.
യാ,
ഇതിനെന്തെന്നായിരുന്നു വെച്ച് ഈ മരത്തിനൊരു തേക്കും കൂട്ടം അല്ലേ,
തേക്കുംകൂട്ടം, തേക്കിൻകാട് മൈതാനം നമ്മുടെ അവിടെയാ.
തേക്കിൻകാട്, തേക്കിൻകാട്ടിൽ കൂടെ നമ്മളിത് പോവുകയാണ്.
അടുത്ത തേക്കിൻകാട് മൈതാനം.
നല്ല മഴ കിട്ടുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഇരുണ്ടിങ്ങനെ വരുന്നുണ്ട്.
നല്ല മഴ, ഇരുണ്ടിരിക്കുക. സമയം 1 മണി 1:30 ആയിട്ടുണ്ട് കറക്റ്റ് സമയം.
ആ
നിങ്ങൾ ക്ലൈമറ്റ് നോക്കി.
ഒരു 6 മണിയൊക്കെ ആയ ഒരു പ്രതീതി ഫീൽ ആവുന്നുണ്ട് കേട്ടോ.
ആ
നമ്മൾ നേരിട്ട് നോക്കുമ്പോ ക്യാമറ കൂടെ എത്രമാത്രം എനിക്കറിയില്ല. കുറെ പിള്ളേർ ക്യാമറയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്, എന്തോ ഫോട്ടോ എടുക്കാണ്ടൊക്കെയാന്ന് തോന്നുന്നുണ്ട്. ജാനക്കുട്ടി ഇവിടെ നല്ല ഉറക്കമാണ് കേട്ടോ.
ഉറങ്ങിയോ?
ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഉറങ്ങി ഉറങ്ങി. ഡ്രൈവ് ചെയ്ത് മടുത്തോ? എല്ലാ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഞാൻ ഈ ഡയലോഗ് ചോദിക്കാറുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
റൈഡേഴ്സ്.
കുറെ പിള്ളേർ കൂടെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് ഞാൻ എനിക്കിടയ്ക്ക് എൻ്റെ ഒരു എൻജോയ്മെന്റ് അങ്ങനെ പതുക്കെ കടിക്കുക, ബോറടിക്കുമ്പോൾ.
പോവാം. കുഞ്ഞു ബാവയാണല്ലോ. മലയൊക്കെ ഇവിടെ നിൽക്കുമ്പോഴേ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ നമുക്ക് നന്നായിട്ട്. അടിപൊളിയായിട്ട് മല.
നല്ല ക്ലിയർ വ്യൂ അല്ലേ? Clear view നോക്കിയ മുകളിലെ വെള്ളച്ചാട്ടം നോക്കി.
clear view. കാര്യം എന്താ കേട്ടോ, ഇന്ന് മഞ്ഞില്ലച്ചു. ആ വെള്ളച്ചാട്ടം എല്ലായിടത്തും ഇറങ്ങി കാണിക്കാട്ടോ.
ഇന്ന് മഞ്ഞില്ല, ഇങ്ങനെ കിടക്ക.
ഇന്ന് മഞ്ഞില്ല, കാര്യം ഓൾറെഡി മഴയല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം അത് മഞ്ഞില്ലാത്തത്.
ഞാൻ അന്ന് വന്നപ്പോ ഒടുക്കത്ത കോടായിരുന്നു, ഒടുക്കാത്ത കോടാന്ന്.
ആ വെള്ളത്തിന്റെ ഭയങ്കര സൗണ്ട്. ഇതൊക്കെ ഇതാണ് കേട്ടോ, ആ മേളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ്. ഭയങ്കര സൗണ്ട്.
ഉണ്ടോ? ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര സൗണ്ട് ആയിരിക്കും അല്ലേ?
നമ്മൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് ഈ ഒരു കാരണം കൊണ്ടാണ്. നമ്മൾ ഇടുക്കിക്ക് പറഞ്ഞ കാരണം കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം.